ഞാനേ പുല്ലിന് വന്നത് കണ്ടോ, കയറും ചാക്കും ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മൊത്തം പാറയാണ്, അത് കാണിക്കാവേ. കണ്ടോ, ഞങ്ങളുടെ പ്രദേശങ്ങൾ ഇത് ഞങ്ങളുടെ പറമ്പല്ല കേട്ടോ, അടുത്ത പറമ്പ്. ഇവിടെ എല്ലാം പാറ തന്നെയാണ്. ഇതുണ്ടോ ഒരു എന്താ പറയുക, ഒരു അടപ്പടച്ചു വെച്ചിരിക്കുന്നത് പോലെ തോന്നുന്നതുണ്ടോ? കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ വല്ലതും ഉണ്ടോ എന്തോ. പാറ മാത്രം. ഇപ്പം എത്ര സമയം? ഒരു 8:30 ആയതേ ഉള്ളൂ കാലത്ത്. പുല്ലിന് വന്നതാണ്. കണ്ടോ, ഇതെല്ലാം പാറ തന്നെ പാറ. കണ്ടോ, ഇടയ്ക്കെല്ലാം ഇരിക്കുന്ന റബ്ബറും കാപ്പി കോലിഞ്ചി. ഇതാ കാപ്പിക്കുരു പഴുത്ത് കിടക്കണം, നല്ല പഴുത്ത് കിടക്കുന്നുണ്ട്. പേടിയാ ഇതുവഴിയൊക്കെ ഇറങ്ങാനാണ്, ഇരുന്ന് നിരങ്ങിയൊക്കെ വേണം ഇറങ്ങിപ്പോയി പുല്ല് പറിക്കാൻ. പേടിയാ വല്ലയിടത്തും വീണെങ്കിലേ. ഞാനും പട്ടിണി, എൻ്റെ പശുവും പട്ടിണി. അയ്യപ്പാ ദൈവമേ. വേറൊരു വലിയ പാറ കാണിക്കാം. അതിന് മണ്ടയ്ക്കൊക്കെ ഈ മടുക്കേന്ന് പറഞ്ഞൊരു സാധനം എന്താ ഉപയോഗമൊന്നും എനിക്കറിയില്ല, പശു തിന്നുമെന്നറിയാം. കണ്ടോ, ഇത് വലിയ പാറയാണ്. ആദ്യമായിട്ടാണ് ഇതിനെ മണ്ടയിലൊക്കെ ഇങ്ങനെ വന്ന് കയറുന്ന വന്നു പോകുമെന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ഇടയ്ക്കൂടൊരു ഇതുപോലെ വന്നിട്ട് വീണ്ടും ഇതേ ഇതിൻ്റെ അടി നിറച്ച് കുപ്പിച്ചില്ലുമൊക്കെ അതിൻ്റെ താഴ്വശം. അയ്യോ പേടി തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇതിന് മണ്ട. എടാ വന്ന് തട്ടല്ലേടാ, എൻ്റെ കൂടെ കൈസറുണ്ടേ. ദേ ഇത് കണ്ടോ, ഇത്രയും പൊക്കം കണ്ടോ. ഞാൻ പുല്ലിന് വന്നത് കൈസറും ഉണ്ട്. എടാ ചെറുക്കാ, അവിടെ എടുത്തോ, ചാടല്ലേടാ. മാറി നിൽക്കട്ടെ. ഈ തോട്ടപ്പുഴു കടിച്ച ലക്ഷണം. അതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ വന്നാൽ ഈ സാധനം മൊത്തവും പാറ, എണ്ണിയാ തീരാതെ പാറ. കണ്ടോ, അതാണ്ട് ഇവിടെയൊക്കെ വന്നാണ് പുല്ല് പറിച്ചിട്ട് പോകുന്നത്.